ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ ചായപ്പരിപാടിയിലാണ് കേട്ടോ ഇന്ന്. പിന്നെ അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ നമുക്ക് നമ്മളെ കാക്ക ചിക്കനൊക്കെ കൊണ്ടുവന്ന് തന്നപ്പോൾ വേഗം ചായക്കുള്ള കടിക്കുള്ള കറിയും ചോറുക്കുള്ള കറിയും ഒന്നിച്ചങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാ നമ്മളെ ചിക്കനൊക്കെ അതാട്ടോ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണു. പിന്നെ അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ തൊലിച്ചെടുക്കണുണ്ട്. പിന്നെ അതാ രണ്ട് സവാളയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ ഒന്ന് കഴുകി തോലൊക്കെ കളഞ്ഞൊന്ന് കഴുകിയതാട്ടോ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് കറി ഒന്നിച്ചിട്ട് ഇങ്ങനെ വെക്കൊണ്ട് എളുപ്പം പണി ഒരുങ്ങുകയും ചെയ്യൂലേ കടിക്കും. അപ്പോൾ ഇന്ന് ദോശയാണ് കേട്ടോ കടി. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ദോശയായിരുന്നു കേട്ടോ ഇന്നത്തെ. എന്താ അറിയില്ല, നല്ല മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്ന് നല്ല രസമുള്ളൊരു സോഫ്റ്റും നല്ല ക്രിസ്പിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ദോശക്ക് ഇന്നത്തെ. അങ്ങനെ അവരൊക്കെ ചിക്കൻ കറിയും പിന്നെ ദോശയാണ് കേട്ടോ കഴിക്കണ മക്കളൊക്കെ. അപ്പം എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല കേട്ടോ ചിക്കൻ കറിയും ദോശയും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും ദോശ കുറച്ച് ദോശയും പിന്നെ കുറച്ച് ഇഡലി ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ എന്തായാലും ദോശ കുറച്ച് ചുടട്ടെ. പിന്നെ നമ്മളതാ ചിക്കനിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടുകയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടി. പിന്നെ കുറച്ച് നമ്മൾ ചിക്കൻ മാറ്റി ഒന്ന് മക്കൾക്ക് പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാറ്റിയിരിക്കണ്. അപ്പോൾ ഇതാ കുറച്ച് ഇഡലിയും ചുട്ടിക്കണു കേട്ടോ. പിന്നെ ദോശയും ചുട്ടിക്കണു. ഇനി ഞാൻ ഇഡലിയും ചട്നിയാണ് കേട്ടോ കഴിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇഡലിയും ചട്നിയും. അപ്പോൾ ഇതാ കുറച്ച് ചട്നിയൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ കറി ഇതാട്ടോ, ഞാൻ ചിക്കനിൽ മസാല ഇടണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ എന്നും കാണിക്കണ പോലെ തന്നെ അന്ന് കുറേ പ്രാവശ്യം നമ്മൾ ചിക്കൻ കറിന്റെ റെസിപ്പിയൊക്കെ കാണിച്ചതല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാനൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കറി അവിടെ സെറ്റ് ആവട്ടെ, വെന്ത് കിട്ടിയാൽ മതി. ബാക്കി മസാലകളും എല്ലാം റെഡിയാക്കി. പിന്നെ കുറച്ചിതാ ഇഡലിയൊക്കെ കഴിക്കാൻ പോവുക കേട്ടോ. ഇനിയിപ്പോൾ എന്നിട്ട് വേണം നമുക്ക് നമ്മളെ ഇതിപ്പോൾ മോന്റെ പരിപാടി കേട്ടോ. ചെറിയ മോന് വന്ന് രണ്ടും വന്നും കടിച്ച് പോയിക്കാം കേട്ടോ എനിക്ക്. എന്നിട്ട് അവിടെ ഇട്ടിട്ട് പോയിട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട്. അതാണ് ഇവിടുത്തെയൊക്കെ പരിപാടികൾ കേട്ടോ. ആർക്കൊന്നും രാവിലെ നന്ന് രാവിലെ തന്നെ ആർക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ കറി അവിടെ റെഡി ആയിക്കോളൂ. പിന്നെ നമ്മൾ മസാല തേച്ച് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ഞാനധികവും പൊരിച്ച് കൊടുക്കാറില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ നമ്മൾ കറി വെച്ചിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ഇന്നൊരു ചെറിയവന് ആഗ്രഹം പറഞ്ഞപ്പോൾ അങ്ങനെ കുറച്ചെടുത്ത് പൊരിച്ചു എന്നില്ല. അതും ഒരുപാട് എണ്ണയിൽ മുക്കി പൊരിക്കണമൊന്നുമില്ല, നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യണ പോലെ അങ്ങനെ ചെയ്യുക. അതിന് ശേഷം ഇതാ നമ്മൾ ചിക്കനൊക്കെ റെഡിയായി പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുപ്പത്ത് കണ്ട് കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാൻ വെച്ചാണ്. അങ്ങനെ ചോറും കറിയും കടിയും ഒക്കെ റെഡിയായി. കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു, കഴുകി റെഡിയാക്കി വെച്ച്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കുളിയും നനയും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒന്ന് കണ്ണിമ്പാൻ വേണ്ടി കടന്നാട്ടോ. അപ്പോൾ അടുക്കളയിൽ ഭയങ്കര ഒച്ചപ്പാട് കേട്ടോ. അപ്പോൾ രണ്ട് പിന്നെ ജ്യേഷ്ഠനും അനിയനും കൂടി ഇതാ ഇവിടെ എന്തൊക്കെയോ വാങ്ങിക്കൊടുന്ന് ഷെയ്ക്ക് ഉണ്ടാക്കുകയാണ് അത്ര കേട്ടോ. കുറേ മിൽക്കി ബാറുണ്ട്, അതുപോലെ Dairy Milk, Munch, Boost, ice cream, പാലൊക്കെ ഓരെന്നെ പോയി വാങ്ങിക്കൊടുന്ന് ഷെയ്ക്ക് അടിക്കുകയാണ് അത്ര കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയൊക്കെ ക്ലീനാക്കി പോയതാണ്. ഇനിയിപ്പോൾ എന്തായാലും അടുക്കള ആകെ പരത്തിയിട്ടേവും. അപ്പോൾ മക്കൾ ലീവുള്ള ദിവസം ഇങ്ങനെയാണ് കേട്ടോ, അവർക്ക് അവരുടേതായ കുക്കിംഗ് ഉണ്ടാവും. പക്ഷേ നമുക്ക് നല്ല പണിയാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് തരാറുണ്ട്, അത് പറ്റൂല കേട്ടോ, അവരെന്നെ ഉണ്ടാക്കണം. അപ്പോൾ അത് കേട്ടോ എല്ലാതും കൂട്ടി അങ്ങോട്ട് അടിച്ച് മിക്സിയിലൊക്കെ ഇട്ട് അടിച്ചിരിക്കണം. പക്ഷേ ആ ചോക്ലേറ്റ് ഒന്നും ശരിക്കും അങ്ങോട്ട് അടിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ച് തരാമെന്ന് പറഞ്ഞാൽ അതവർക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടൂടി ജ്യേഷ്ഠനും അനിയനും കൂടി പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കണത് ഞങ്ങളത് വീഡിയോ എടുക്കണ്ട അമ്മച്ചിയെ അറിയണ്ട കേട്ടോ ചെറിയവൻ. അപ്പോൾ ഇതാ ഒരു കൂടെ ബിസ്ക്കറ്റും വാങ്ങിക്കൊടുന്നു കേട്ടോ, ചോക്ലേറ്റ് ബിസ്ക്കറ്റ് അത്ര, അതും കുറേ ഇടുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇപ്പോൾ കുടിക്കാൻ വായി വെക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വലിയ ആളും പിന്നെ ചെറിയോനും കൂടിയുള്ള പരിപാടി കേട്ടോ. നടുത്തവന് പിന്നെ അങ്ങനെ ഇതിനൊന്നും കിട്ടൂല കേട്ടോ, ഇവർ രണ്ടാളാണ്. അപ്പോൾ അതാ ഷെയ്ക്കൊക്കെ അടിച്ച് അടിയിൽ പഞ്ചസാരയാണ് കേട്ടോ കിടക്കണ, പഞ്ചസാരയും ക്രീമും അതൊക്കെയാണ്. അങ്ങനെ നിങ്ങൾ തന്നെ കുടിച്ചോളി, നമുക്കത് ആവശ്യമില്ല പറഞ്ഞിട്ട്. അവർക്ക് ഇങ്ങനത്തെയൊക്കെ അല്ലേ കുട്ടികൾക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ അവരെ ഷെയ്ക്ക് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് ആട്ടി വിട്ടിക്കണ്. ഇനിയിപ്പോൾ നമ്മൾ പണിക്കാരുണ്ട് കേട്ടോ, അവർക്ക് കുറച്ച് കടിയും ചായയും കടിയും കൊണ്ടുപോയി കൊടുക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ കുറച്ച് പൊക്കവട ഉണ്ടാക്കി കൊടുക്കുകയാണ്. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ചൂട് പൊക്കവടയും കട്ടൻ ചായയും ഉണ്ടായിക്കോട്ടെ. അപ്പോൾ ഇതാ അതൊക്കെ റെഡിയാക്കി പാത്രത്തിലാക്കി പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിക്കണു. അപ്പോൾ സൈഡ് വാർപ്പാട്ടോ, പലകടിക്കണ ആൾക്കാരാണ്. പടവിന്റെ പരിപാടി കഴിഞ്ഞിരിക്കണ്. ഇനിയിപ്പോൾ സൺസൈഡൊക്കെ വാർക്കൂലേ, അതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള പലകടിക്കാരുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫ്രണ്ട് കേട്ടോ വരുന്നത്. ഇത് ഒരു നമ്മളെ സൈഡ് ഭാഗമാണ്. അപ്പോൾ അതിന്റെ അടിയിലൊക്കെ കാണുന്നതാണ് കേട്ടോ അടുക്കളേന്റെ ജനൽ. അപ്പോൾ അടുക്കളയിൽ നിന്നൊക്കെ പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി ജോലി ചെയ്യുക വീട് ഇരുന്നാൽ. അപ്പോൾ ഇതാണ് ബാക്ക് ഭാഗം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം.